Mother Teresa Post Graduate and Research Institute of Health Science മാഹി നഴ്സിംഗ് കോളേജിലെ ആദ്യ ബാച്ചിലെ വിദ്യാർത്ഥികൾ വിവിധ പരിപാടികളോടെ ഫ്രഷേഴ്സ് ഡേ നടത്തി.
മാഹി സിവിൽ സ്റ്റേഷൻ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് റീജിയണൽ അഡ്മിനിസ്ട്രേറ്റർ ഡി മോഹൻകുമാറിന്റെ അധ്യക്ഷതയിൽ മാഹി എംഎൽഎ രമേശ് പറമ്പത്ത് ഉദ്ഘാടനം ചെയ്തു. Nursing college nodal officer doctor E Prameela മുഖ്യഭാഷണം നടത്തി. മാഹി ആശുപത്രി assistant director doctor P P Biju, P P Rajesh, വിദ്യ, ശില്പ എന്നിവർ സംസാരിച്ചു. വി ആര്യ സ്വാഗതവും രോഹിത് നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ പി പി രാജേഷ്, സന്തോഷ് കുമാർ, പി പി പത്മേഷ്, പ്രജീഷ്, ശ്രീജ എന്നിവരെ ആദരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
And it was established by the Health and Family Welfare Government. Now, you students really privileged to enjoy at the newly established branch of the that. I am an alumni of our institute is a canvas for you to get involved in all the activities and opportunities which is available.
More than like years of effort has
പുതിയ കുട്ടികളെ സ്വീകരിക്കുന്ന വലിയ സന്തോഷകരമായിട്ടുള്ള ഒരു ചടങ്ങാണ് വാസ്തവത്തിൽ ഫ്രഷേഴ്സ് ഡേ. നമ്മുടെ കോളേജിന്റെ ആരംഭം, പുതിയ കോളേജിന്റെ തുടക്കം, അതിന്റെ ഒന്നാമത്തെ ആഘോഷമാണ് ഇന്നിവിടെ സിവിൽ സ്റ്റേഷൻ ഓഡിറ്റോറിയത്തിൽ നടക്കുന്നത്. നിങ്ങളെ കാണാനും ഈ കോളേജ് യാഥാർത്ഥ്യമായതിലും അതുവഴി ഉണ്ടാകുന്ന ഒന്നാമത്തെ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ സാധ്യമായതിലുമുള്ള സന്തോഷം ഞാൻ നിങ്ങളെ ഏവരെയും അറിയിക്കുകയാണ്. ഈ കോളേജ് വരാനുള്ള കാരണത്തിൽ ഒരാൾ നിമിത്തം എന്ന് മാത്രമേ ഞാനുള്ളൂ. എന്റെ കൂടെ വളരെ സിൻസിയറായി ഒരു ദിവസം പല പ്രാവശ്യം, പലതവണ ഞാൻ ആർഎയെ പോയി കാണുകയും ഇതിന്റെ ഓരോ സ്റ്റെപ്പുകൾ അങ്ങനെ അദ്ദേഹവുമായി ചർച്ച ചെയ്യുകയും പോണ്ടിച്ചേരിയിലെ മുഖ്യമന്ത്രിയും പോണ്ടിച്ചേരിയിലെ നമ്മുടെ ബഹുമാന്യനായ ലഫ്റ്റനന്റ് ഗവർണർ കെ കൈലാസനാഥനെയും ഈ നഴ്സിംഗ് കോളേജിന്റെ, ഈ ഇന്ന് നമുക്ക് സ്വായത്തമായ ഈ കോളേജിന് യഥാർത്ഥത്തിൽ നന്ദി പറയേണ്ടത് അവരോട് രണ്ടുപേരോടാണ്. നല്ല ഒരു മനസ്സും ദീർഘവീക്ഷണമുള്ള ഒരു മുഖ്യമന്ത്രിയാണ് നമുക്കുള്ളത്. മാഹിയുടെ കാര്യങ്ങൾ എന്ത് തന്നെ പറയുമ്പോഴും അതിൽ കളവില്ല, അതിൽ കളങ്കമില്ല എന്ന ഉത്തമ ബോധ്യം ഈ രണ്ടു പേർക്കുമുള്ളത് കൊണ്ട് തന്നെ 100% ഈ കോളേജിന് വേണ്ടി വളരെ ആത്മാർത്ഥമായി പ്രവർത്തിച്ചവരാണ് നമ്മുടെ ഈ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയും അതേപോലെ തന്നെ കൈലാസനാഥനും എന്നിവിടെ സൂചിപ്പിക്കുകയാണ്. ഈ കോളേജിന് വേണ്ടി ഒന്ന് നഴ്സിംഗ് കോളേജിന്റെ അപ്രൂവൽ, രണ്ടാമത് യൂണിവേഴ്സിറ്റിയുടെ അപ്രൂവൽ, മൂന്നാമത് ഗവൺമെന്റിന്റെ അപ്രൂവൽ. ഈ അവസാനമായി നമ്മുടെ യൂണിവേഴ്സിറ്റിയുടെ അപ്രൂവൽ കിട്ടുന്നത് ഒരു മണിക്കൂറിന്റെ ഗ്യാപ്പിലാണ്.
Freshers
JS. Esteemed guests.